ഹായ്, രാവിലെ എല്ലാവർക്കും മഴ ഗുഡ് മോർണിംഗ്. ഇപ്പം രാവിലെ ഒരു യാത്രയാണ്, പോയിട്ട് വന്നിട്ടൊക്കെ ബാക്കി വിശേഷങ്ങൾ. എല്ലാവർക്കും ബൈ ബൈ. ഹായ്. അങ്ങനെ രാവിലെ ഗണപതി ക്ഷേത്രത്തിൽ പോയി. അവിടുത്തെ വിശേഷം ഇന്ന് പിന്നെ അവിടെ 1008 തേങ്ങയുടെ ഗണപതി ഹോമം നടക്കുകയാണ്. അങ്ങനെ ഇന്ന് അവിടെ പോയി. നല്ല ഭാഗത്ത് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് നല്ല ജനപ്രവാഹമായിരുന്നു അവിടെ. അതുപോലെ അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി. അവിടെ ചെന്ന് പത്മനാഭനെ കൺകുളിർക്ക കണ്ട്. കൺകുളിർക്ക എന്നെ ജീവിതത്തിൽ ഇത്രയും ഭംഗിയായിട്ട് ഞാൻ പത്മനാഭനെ കണ്ടിട്ടില്ല. മൂന്ന് വാതിലിൽ കൂടിയും പത്മനാഭനെ കണ്ടു. അത് കഴിഞ്ഞ് അവിടെ രാവിലെ ഇറങ്ങി, വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയതാട്ടാ. അതിന് ശേഷം അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഒരു മസാല ദോശയൊക്കെ തിന്ന് അവിടെ നിന്ന് നേരെ ഒരു ബസ്സിൽ കയറി നേരെ അങ്ങ് ആറ്റുകാൽ ടെമ്പിളിൽ പോയി. അങ്ങനെ ഇന്ന് മൂന്ന് അമ്പലത്തിൽ രാവിലെ പോയി. എന്ത് നല്ല ഒരു നല്ല ഇന്ന് രാവിലെ ഞാൻ മഴ ഗുഡ് മോർണിംഗ് ആണ് പറഞ്ഞത്, മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ മൂന്ന് അമ്പലത്തിൽ നമുക്ക് പിന്നെ അവിടെ നിന്നും ഒരു അമ്പലത്തിനകത്ത് നമുക്ക് വീഡിയോ അലൗഡല്ല. പിന്നെ പുറത്ത് നിന്നുകൊണ്ട് എല്ലാ അമ്പലത്തിൻ്റെയും കുറേശ്ശെ കുറേശ്ശെ ഞാൻ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാനത് ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. രാവിലെ ഗണപതി ഹോമം നടക്കുന്ന ഗണപതി ക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. 1008 തേങ്ങയുടെ ഗണപതി ഹോമം നടക്കുകയാണ് ഗണപതി ക്ഷേത്രം. ഓം ശ്രീ മഹാഗണപതി നമഃ.
முன்னாடி ஓடாத, அடிப்பாங்க.
ഈ രാവിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് രാവിലെ ഇതാ ഇങ്ങോട്ട് വന്ന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. ഒരുപാട് ആളുണ്ട് കേട്ടോ. ഇന്നെന്തോ വിശേഷമുണ്ട്. ഞാൻ രാവിലെ ഗണപതി ക്ഷേത്രത്തിൽ വന്ന് അവിടെ 1008 തേങ്ങയുടെ ഗണപതി ഹോമം നടക്കുകയാണ്. അപ്പോൾ അവിടെ കയറി തൊഴുതു കേട്ടോ.
എന്തിനാ അത് ആവശ്യമില്ലാതെ അവിടെ പോയി തന്നെ കഴിക്കാൻ വേണ്ടി.
ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിലാണ് കേട്ടോ.
അങ്ങോട്ടാ?
ആ, അവിടെ കൊടുക്കാം.
ആ.
താഴെ മുങ്ങിട്ട് പോയി. അതാണ് കുളക്കോഴി കണ്ടാ. മീനെ പിടിച്ച് തന്നെയാണ് കുളക്കോഴി. അത് മീനെ പിടിച്ച് തന്നെ കാണണം കുളക്കോഴി. അത് അവിടെ നോക്ക്, അവിടെ അവിടെ. നോക്കിക്കേ, ഒരെണ്ണത്തിന് പിടിച്ചോണ്ട് വെളിയിൽ വരും.
അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.